ചോറിനൊപ്പം സൈഡ് ഡിഷായി കഴിക്കാൻ കിടിലൻ പപ്പായ അച്ചാർ തയ്യാറാക്കാം. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്: വറുത്ത് വെച്ച കടുക്, ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കാന്താരിമുളക്, അരിഞ്ഞു വെച്ച പപ്പായ എന്നിവയാണ്. വറുത്ത് വെച്ച കടുകും ഉലുവയും നന്നായി പൊടിച്ചെടുക്കാം. ഇനിയൊരു പാൻ സ്റ്റവിൽ വെച്ച് ചൂടായ ശേഷം നല്ലെണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് മൂപ്പിക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കടുക്, ഉലുവ എന്നിവ പൊടിച്ചത്, കായപ്പൊടി എന്നിവ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച പപ്പായ ചേർത്ത് മിക്സ് ചെയ്യാം. നാല് ടേബിൾ സ്പൂൺ വിനാഗിരി, ഉപ്പ്, കാന്താരിമുളക് എന്നിവ ചേർത്തിളക്കി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അച്ചാറുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഈ ഒരു പപ്പായ അച്ചാർ ഇഷ്ടപ്പെടും. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമുള്ളതുകൊണ്ട് വളരെ ഈസിയായി തയ്യാറാക്കാവുന്നതാണ്. നല്ല ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് രണ്ട് ദിവസത്തിന് ശേഷം ഉപയോഗിക്കാം.